നമ്മൾ ഇവിടെ വന്നപ്പോൾ അവിചാരികമായിട്ട് നമ്മുടെ ഒരു സാറാണ് കെ എസ് ഇ ബി ജോലി ചെയ്യുന്ന ആള്, ആളുടെ വീടാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വന്നു. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. ഇതിനടുത്താണ് നമ്മൾ പറയുന്ന ലൊക്കേഷൻ. അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടും കൂടി ഇപ്പൊ പോവാണ്. തന്നെ എടുത്തു ആളുടെ ആളാ വിളിക്കുന്നത്, സജി സജി ചേട്ടൻ.
ആരെ ആരെ?
ആ ഞങ്ങൾ നമ്മളെ പോണ്ട ഏരിയയിലെ പുള്ളിയാണ് ഈ വിളിക്കുന്നത്. എടുത്തു
ആ ഹലോ,
കണ്ടോ, ഈ പട്ടീനെ പുലി പിടിച്ചെന്നാണ് പറയുന്നത്. കണ്ടോ, അവന്റെ ജാഗ്രത നോക്കി, ഇവൻ പുലി പിടിച്ചെന്ന് പറഞ്ഞാൽ ഓക്കെ സജി കണ്ടോ,
ആ ഞങ്ങൾ ജീപ്പിന് വരുവാ, അങ്ങോട്ട് വരുവാ. നിങ്ങളുടെ വന്നാൽ മതി.
ഓക്കെ, ഇവനെ പുലി പിടിച്ചെന്നാണ് പറയുന്നത് കേട്ടോ. അവന്റെ രക്ഷ. നിന്നെ പുലി പിടിച്ചോ?
ആ
നിന്നെ പുലി പിടിച്ചായിരുന്നോ? എവിടെ അവന്റെ തുറന്നിട്ട് വിളിക്കുന്നത് അടിപൊളിയായിട്ടാ ചെയ്തേക്കുന്നത്. അപ്പൊ എന്താ നമ്മൾ ഇനി പോകണം, നമ്മൾ ജീപ്പയിലാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ സാറിന്റെ ജീപ്പേ നമ്മൾ കയറിപ്പോയി. എനിവേ ഞങ്ങൾക്ക് കപ്പയിപ്പേരി തന്നത് വളരെ സന്തോഷമുണ്ട്. Thank you. പേരെങ്ങനായിരുന്നു?
Sreekumari.
Sreekumari. Okay, good bye, tata. പോട്ടെ. ആ എന്തായാലും അവിചാരികമായിട്ടാ വന്നെങ്കിലും.
ഒരു ഒരു വർഷത്തിന് ഒരു പത്ത് മണിയായപ്പോൾ നമ്മൾ പിടിച്ച് ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു.
ആ
ഈ തുടരലായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല.
കടുവ, ആ പുലി പുലി ആ
പുലി പുലി പിന്നെ എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേന് പുലി അങ്ങ് പോയി. പിന്നെ ഇതിനെ ഒരു ഒരു മാസത്തെ ചികിത്സ ചെയ്താൽ റെഡിയാക്കി എടുത്തത്, പെടലിക്കാ പിടിച്ച്.
പുലി പോയില്ലേ, റെഡിയാക്കി, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല, റെഡിയാക്കി.
അപ്പം ആ ഹാ ഹാ ഹാ
ഞങ്ങൾ ആശുപത്രി പോയി മരുന്നൊക്കെ മേടിച്ചോണ്ട് വന്ന് കൊടുത്ത് ഏതായാലും ഒരു മാസത്തെ ഇതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല.
ട്രീറ്റ്മെന്റ് ഒരാൾ സെറ്റായി,
ഇപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്നെ സന്ധ്യ ആകുമ്പോഴേ കൂട് ലോക്ക് ചെയ്യും.
ലോക്ക് അല്ലേ?
മറ്റേ ലോക്ക് ചെയ്യത്തില്ലായിരുന്നു, ഇങ്ങനെ എടുത്തേ ഉള്ളായിരുന്നു.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഇതൊന്നും പറിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല, നല്ല കട്ടിയുള്ള കമ്പിയാണ്.
കമ്പി, ആ അതൊരു കാര്യം പറ്റത്തില്ല.
അത് അതുകൊണ്ട് പറിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. പെടലേക്ക് പിടിച്ച് വിട്ടിട്ട് പട്ടി വേറെ രണ്ടെണ്ണം വേറെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അലച്ച കൊണ്ട് നമ്മൾ ഇറങ്ങി.
അറിയാം അല്ലേ?
അവർ രാത്രി ഒരു പത്ത് മണിയായി അത് ഇറങ്ങി പോയി, പിന്നെ വന്നിട്ടില്ല.
പത്ത് മണിക്കല്ലേ?
ആ ആ എന്നാ പോയേക്കാം.
നമുക്കൊന്ന് വിട്ടേക്കാം, വിട്ടേക്കാം. നമുക്കിനി ഇവിടെ നിന്നാൽ അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. എടാ റോഷ ബാബാ, അപ്പൊ ഞങ്ങൾ ചെറിയ വണ്ടി എടുക്കുകയാണ്. അപ്പൊ ഇനിയുള്ള കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ ഏരിയയിൽ ആരെയും അധികം വന്നിട്ടില്ലല്ലേ? ഇങ്ങനെ യൂട്യൂബേഴ്സ് ഒന്നും അധികം വന്നിട്ടില്ല വന്നിട്ടില്ല ഫസ്റ്റ് ടൈമാണ് ഒരു യൂട്യൂബർ ഇവിടെ വരുന്നത്.
എങ്ങനെ? ഇല്ല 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 ഇല്ല.
അപ്പൊ എന്തായാലും ഞങ്ങൾ ചെറിയ കാഴ്ച നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടു. വണ്ടി ഇവിടെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഭയങ്കര തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ് പറയാൻ പറ്റുന്നുണ്ട്. പൂക്കൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് നോക്കി. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ആനക്കാട്ടിലോട്ട്, ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ വീട്ടിലോട്ടാ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും കൊള്ളാം, വളരെ സന്തോഷമുണ്ട്.
ഇതേണ്ട രണ്ട് കിലോമീറ്റർ ഞങ്ങൾ ഈ വെള്ളം കൊണ്ടിരുന്നത്.
ഈ വെള്ളം കൊണ്ടിരുന്നല്ലേ? ഈ നമ്മൾ ഈ പോകുന്ന ലൊക്കേഷൻ രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ആ ഓസ് ഓസ് അല്ല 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 അല്ല, ഇത് വേറെ ഏരിയ.
ഇത് എത്ര എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്
രണ്ട് കിലോ രണ്ട് കിലോമീറ്റർ ഈ റോസ് ഇട്ട് വെക്കുന്നത്.
ഇട്ടേക്കുന്ന അല്ലേ?
ആ
അല്ല ഈ പോകുന്ന നമ്മൾ ഈ പോകുന്ന റൂട്ടോ?
അതോ ഒരു കിലോമീറ്റർ ഒന്നല്ല, ഒരു ഒന്നര കിലോമീറ്റർ.
ആ ബാ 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 ബാ. അപ്പൊ എന്തായാലും സാറിന്റെ കുടുംബ അമ്പലമാണിതല്ലേ?
ആ എന്നാ
ആ നമ്മൾ മുമ്പേ ആരാ എന്താന്ന് അറിയാതെ പിടി നമ്മുടെ വന്നിരുന്നു. നല്ല തണുപ്പ് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ആംബുലൻസ് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ആ yes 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 yes.
അപ്പൊ ഞങ്ങൾ ഈ മരങ്ങൾ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. തണലൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ഇവിടുന്ന് കറക്റ്റ് എക്സാക്ട് എത്ര കിലോമീറ്റർ ഉണ്ട് ഈ ആനയുള്ള സ്ഥലത്തേക്ക്?
ആനയുള്ള സ്ഥലത്തേക്ക് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
ആ രണ്ട് കിലോമീറ്റർ ഉണ്ടല്ലേ? ആദ്യമായിട്ടാണ് ഈ റൂട്ടിലേക്ക് വരാൻ. നമ്മൾ അന്ന് പണ്ട് അവിടെ അല്ലേ ഷൂട്ട് ചെയ്തേ?
അക്കരെ അക്കരെ അക്കരെ.
അക്കരെ കരയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്, ഇക്കരെ കര ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ സാറിന്റെ വീട് ഇവിടെ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അവിചാരികമായിട്ടാണ് ഇവിടെ വന്ന് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടില്ല, അല്ല അടിപൊളി. നമ്മുടെ ടൂറിസത്തിന് പറ്റിയ ഒരു ലൊക്കേഷനാണ് ഇവിടെ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്നുകൊണ്ടല്ലേ, ചേർന്നുകൊണ്ട് ട്രക്കിങ്ങിനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാശ് ഉണ്ടാക്കാൻ ഒരുപാട് വകുപ്പുമാരുണ്ട് സാറുമാരെ. നിങ്ങളത് ചെയ്യാതെ നിങ്ങൾ ഇങ്ങനെ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതിൽ വളരെ സങ്കടമുണ്ട്. അത് അതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളോടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അപ്പൊ ഒരുപാട് പേർക്ക് ട്രക്കിങ്ങിന് പോകുന്നവർക്കൊക്കെ ഒരുപാട് പൈസ കിട്ടത്തില്ലേ? ആൾക്കാർക്ക് ഇവിടെ ഫണ്ടാവും, ഇവിടുത്തെ പ്രോപ്പർട്ടികൾക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടും. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ആരും ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ എന്തായാലും M L A M L എയുടെ ഫണ്ടിൽ നിന്ന് കിട്ടിയ കോൺക്രീറ്റ് അല്ലേ, ചില ഭാഗങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഇത് ഇത് ഇത്ര.
അപ്പൊ എന്തായാലും താഴെയുള്ള റോഡിന്റെ കാര്യം ഭയങ്കര കഷ്ടം കേട്ടോ.
ആ താഴെ മെയിൻ റോഡേ ഉള്ളു പ്രശ്നം.
വല്ലാത്തൊരു മെയിൻ റോഡുള്ള വിഷയം അല്ലേ?
ബ്രാഞ്ച് റോഡൊക്കെ വലിയ കുഴപ്പമില്ല.
ആ വിഷയമില്ലല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ നേരെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
മെയിൻ റോഡെല്ലാം പോയി കിടക്കുക.
കണ്ടോ, മിക്കവാറും ആ ബ്രാഞ്ചിലോട്ടെല്ലാം കോൺക്രീറ്റ് അല്ലേ?
ബ്രാഞ്ച് റോഡെല്ലാം മിക്കവാറും ഒക്കെ കോൺക്രീറ്റും
ഓ, ഇവിടൊക്കെ കോൺക്രീറ്റ് ആണെന്ന് പറഞ്ഞാലേ
കോൺക്രീറ്റ് അങ്ങ് വനത്തിന്റെ അവിടെ വരെ ഉണ്ട്.
അവിടെ വരെ ഉണ്ടല്ലേ? ആ നല്ല തണുപ്പാണ് അല്ലേ ഇപ്പോഴും വരെ. സാറിന് മലമണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാവാറുണ്ട് അല്ലേ?
പിന്നെ ഇത് ഞങ്ങളുടെ വല്യപ്പന്മാരുടെ കുടിയേറ്റ സ്ഥലമല്ലേ, കുടിയേറിയ വല്യപ്പന്മാർ വല്യപ്പന്മാർ എൻ്റെ അപ്പൻ്റെ അപ്പൻ വെട്ടിത്തെളിച്ചൊക്കെ വനം വെട്ടിത്തെളിച്ചെടുത്ത പിന്നെ അങ്ങനെ വന്ന പിന്നെ പട്ടയമൊക്കെ കിട്ടി.
പഴയ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ. ആ വലിയ ആ വന്നത്തെ കാലത്തല്ലേ? ആഹാ അല്ലേ?
ആ
Okay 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 okay. അപ്പൊ എന്തായാലും ഞങ്ങള് അങ്ങനെ ഈ മലമുകളിലേക്ക് വരുവാണ്. മലമുകളിൽ ഇവിടെ ഒരുപാട് ഈ വീട്ടിലൊന്നും ആരും ഇല്ല, എല്ലാവരും ഇട്ടിട്ട് പോയി.
ഇവിടെ ഒന്നും ഇല്ല, ആരും താമസിക്കുന്നില്ലല്ലോ ഇവിടെ. ആ
ഈ വീടൊക്കെ ഇവിടെ എത്ര എത്ര സ്ഥലമുണ്ട് ഇത്?
ഇത് ഒരു ഏക്കർ സ്ഥലമുണ്ട്.
ആഹാ, കൊടുക്കാനാണോ?
ആ ഇതെല്ലാം കൊടുക്കും വേണോ? വസ്തു ഇഷ്ടം പോലെ വിൽക്കാനുണ്ട് ഇവിടെ.
ഇഷ്ടമുണ്ടല്ലേ?
ആർക്കും വേണ്ട അവിടെ.
ആർക്കും വേണ്ട.
ഇത് നമ്മുടെ കീക്കുഴി ജോയിച്ചാന്റെ സ്ഥലമാണ്.
ഏത് ആ വീടോ?
കീക്കുഴി രാമന്റെ വർക്ക് ആ എന്റെ അപ്പുറത്തെ ആ വീടും ഈ സ്ഥലവും കൂടെ കീക്കുഴി ചോദിക്കാനുണ്ടല്ലോ, മറ്റേ കോൺഗ്രസ് അവരുടെ ആയിരുന്നു ഇതെല്ലാം.
അപ്പുറത്തല്ലേ? ആഹാ, ആ അറിയാം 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 അറിയാം. ആ ആഹാ, ഏത് ഈ മേളില്?
പുള്ളി പുള്ളി ആ അതും ഈ ആ താഴത്തെ അവര് മരിച്ചു പോയി, പുള്ളി മരിച്ചു പോയല്ലോ കഴിഞ്ഞിടയ്ക്ക്.
ആഹാ, അച്ഛാ ഞാൻ ചോദിച്ചേനാ?
പിന്നെ ആ ജോയിച്ചാൻ മരിച്ചു പോയി, പിന്നെ പിള്ളേരേ ഉള്ളൂ.
ആ പിള്ളേരേ ഉള്ളൂ.
ആ
ഓക്കെ, എന്നാ രസകരമായ സ്ഥലമാണെന്നറിയോ? ആ ഓഫ് റോഡില്ല.
ആ ഓഫ് റോഡ്
ഹലോ, ഇല്ലേ? ഞങ്ങളിങ്ങനെ അടച്ചു വിളിച്ച് നടക്കുന്നുണ്ട്.
ഈ വീട്ടിലെ താമസമില്ല ഇവിടെ മേളിൽ താമസം.
ഈ വീട്ടിലും ആളില്ല കേട്ടോ, ഇവിടെ ഒന്നും ആരും ഇല്ല, ഒരു മനുഷ്യൻ. എല്ലാരും പേടിച്ചിറങ്ങിപ്പോക്കളഞ്ഞു. കാരണം ഇവിടുത്തെ വന്യജീവിയുടെ ഒരു അല്ലേ, വന്യജീവി
നീ എന്ന് പറഞ്ഞ ഞാൻ ഇറങ്ങി എന്നാലും ഒരു ദിവസം ഇവരുടെ മുറ്റത്ത് വരെ വന്നാന.
ഇവിടെ വരെ അല്ലേ?
ആ
അപ്പൊ ആന ആനയും ഇങ്ങനെയുള്ള മൃഗങ്ങളാണ് കണ്ടിന്യൂസ് വരുന്നത്.
ആ ഇത് തൊട്ട് മേടിച്ച മനം പറ്റി.
സോ ആ മേൽവശം വനമാണല്ലേ, തൊട്ട് മേൽഭാഗം വനമാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങൾക്ക് ഇപ്പൊ കാട്ടില് വേണ്ട രീതിയിലുള്ള വെള്ളവും കാര്യങ്ങളും കൊടുത്താൽ അതവിടെ നിന്നേനെ.
അല്ല ഇത്
ശരി, മിക്ക ഇപ്പൊ വെള്ളമില്ല ഇപ്പൊ അല്ലേ, ചൂട് കാരണം.
അല്ല ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ആ വെള്ളമില്ല.
ചൂട്
ഇവിടെ ഇവിടെ നാട്ടിലോട്ട് ഇറങ്ങുവാണെങ്കിൽ തെങ്ങ്, കമുക്, വാഴ അത് ഇതെല്ലാം ഉണ്ടല്ലോ തിന്നാനുള്ള.
ആ ഫെൻസിന്റെ ലൈൻ ആണല്ലോ.
ആന്നാന്നു മെയിൻ്റനൻസ് ചെയ്താൽ റെഡിയാവും.
ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താലേ റെഡിയാവും.
പക്ഷെ അതെല്ലാം ആ അതെല്ലാം ഈ മരങ്ങളൊക്കെ വീണും എല്ലാം പോയേക്കോ.
അല്ല, അതെല്ലാം ഒന്ന് വെട്ടി മാറ്റി കാര്യങ്ങൾ ചെയ്താലല്ലേ
ആ ഇത് ഇത് നോക്കണം. ഇത് ഇതിപ്പോ കഴിഞ്ഞ വർഷം ഇട്ടോ അതെല്ലാം പോയി.
ഇതെല്ലാം പോയല്ലേ,
അതിന്റെ മരങ്ങളൊക്കെ വീണു.
മരങ്ങൾ വീണല്ലേ. ആ ഹാ ഹാ.
ആ
അത് മെയിൻറ്റെയിൻ ചെയ്തിടുവാന്നേ പറ്റൂ.
അല്ല, ഇത് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് കാര്യങ്ങൾ ചെയ്തിടാൻ അതിനുവേണ്ടി ഫണ്ടില്ല, പുതിയത് വെക്കാനാ ഫണ്ടുള്ളൂ. പുതിയതല്ലേ ഉള്ളൂ, അടിച്ചു മാറ്റാൻ പറ്റൂ.
ആ ഇപ്പം തന്നെ ഞങ്ങളുടെ ഇവിടെ ഇവിടെ തൊട്ട് അങ്ങോട്ട് ഞങ്ങളുടെ സ്ഥലമാണ്.
ഇവിടെ തൊട്ടല്ലേ?
ആ അടിവശം. അത് ഈ ഈ ഇതോ ഇവിടെ ഒരു എൻ്റെ അനിയന്റെയും പെങ്ങളുടെയും കൂടെ ഈ അടിവശം.
ഇവിടെ എത്ര എത്ര ഉണ്ട്? ആ ആ ആ ഈ റോഡ് വണ്ടി ഇറങ്ങി പോന്നല്ലേ?
ആ വണ്ടി കയറുമ്പോ താഴെ ഞങ്ങൾ മറ്റേ തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം.
ഇതല്ലേ? ഇതിലല്ലേ? ഇതിലേ ഇറങ്ങുന്നല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
തിരിച്ചു വരുമ്പോൾ ഇറങ്ങാം. അതിൻ്റെ അടിവശം. ആ ആന കഴിഞ്ഞ ദിവസം ഇതുവഴി ഇറങ്ങി വന്നേ. ഇറങ്ങി വന്ന് അവിടെ പറമ്പിൽ ഇറങ്ങി അങ്ങ് താഴെ പോയി.
ഇതിലേ ഇറങ്ങി വന്നേ. ആ ഇതിലേ. ആഹാ, ഇത് മേളിൽ താമസക്കാരുണ്ടോ?
ഉണ്ട്. അതാ ഇരുപത്തിരണ്ടാം ബ്ലോക്കിൽ അവിടെ താമസക്കാരുള്ള ഇവരുടെ വീടിന്റെ തൊട്ട് നമ്മൾ പോകുന്നത്.
ആഹാ, ഹലോ, വേണ്ട, ഇതൊക്കെ വെള്ളവും വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതുകൊണ്ട് അതാ അതാ ഞങ്ങൾ പണിയുന്നിപ്പോ.
ആ പണിയുന്നല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നങ്ങ് താഴെ
എന്തായാലും നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ അതെ കാര്യം ആന ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ട് ഇട്ടല്ലേ?
ഇല്ല.
അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഫോറസ്റ്റുകാരെ അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, പ്രാഥമിക കർമ്മങ്ങളുണ്ട്. ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും ആ ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യേണ്ട ചില പ്രാഥമിക കർമ്മങ്ങളുണ്ട് കർമ്മങ്ങളുണ്ട്. ഇപ്പോ കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ വനത്തിനകത്ത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടുകളും കാര്യം കൊടുക്കാനുള്ള ഫണ്ടുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കൊടുക്കണമെന്നാണ്, അത് കൊടുക്കാതെ അത് മാറ്റി വക നീക്കി വെക്കുന്ന ഇതുകൊണ്ടാണ് മൃഗങ്ങൾ ഇങ്ങനെ ഇറങ്ങി ജനങ്ങൾക്ക് പ്രശ്നകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നാട്ടിലെ ഈ പാറ നമ്മൾ അന്ന് അവിടെ നിന്ന് കണ്ട ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞല്ലേ?
അതെ
ആ അതെ, അവിടെ നിൽക്കുന്നു. ആ ചേട്ടനാണോ അല്ലേ?
ആ
അയ്യോ പാവം പിടിച്ചാലെ ഞാൻ ഒരുപാട് നേരം നിർത്തിച്ചു. എന്നെ തെറി വിളിക്കരുത്, ഫസ്റ്റ് എന്നെ തെറി വിളിക്കരുത്, ക്ഷമിക്കണം. ഏറെ അപ്പൊ എന്തായാലും ഇനി ചേട്ടനാ പറയാനുള്ളത്. അപ്പൊ ചേട്ടാ എന്നാ നെഞ്ചത്തോട്ട് പിടിപ്പിച്ചു ക്യാമറ, അല്ല മൈക്ക് മൈക്ക് പിടിച്ചോ മൈക്ക്.
അല്ല, ഇത് കണ്ടിട്ട് പോരായോ?
ആ കാരണം കുഴപ്പമില്ല, പറഞ്ഞു. ഇവിടുത്തെ അവസ്ഥകൾ പറഞ്ഞ പറയുന്നേറെ പറയുന്നതിനിപ്പോ എന്താ കുഴപ്പം? കണ്ടാ ഇത്, കണ്ടാ ഇത്, ഇത് നല്ല അടിപൊളി റോഡാണല്ലോ ഇത്. എനിക്ക് വയ്യ. ആഹാ, മുളങ്കാട് ഇത് അടിപൊളി റൂട്ടാണല്ലോ.
ആ ഇത് ഇതെല്ലാം പഞ്ചായത്തിന്റെ വർക്കൊക്കെ
ഇവിടെയൊക്കെ വേറെ ഇതിലേക്ക് പോകാൻ പഞ്ചായത്തിന് പറഞ്ഞ അല്ലേ? ആഹാ,
ഇവിടെ പഞ്ചായത്തുകാർ വർക്ക് ചെയ്തപ്പോ അവര് തടഞ്ഞു.
തടഞ്ഞു.
ആ ആ ഇവിടെ ഇവിടെ വരെ കോൺക്രീറ്റ് ചെയ്തപ്പോ
ആഹാ, ഫോറസ്റ്റുകാര്. ആ അപ്പോ പഞ്ചായത്തുകാര് വർക്ക് ചെയ്തപ്പോ തടഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കണ്ടോ, ഈ വഴി കണ്ടോ? അപ്പൊ ഇവിടെ ഒരുപാട് വീട്ടുകാരുണ്ട്
അല്ല, ഇവിടെ കുറച്ച് ആ
കുറച്ച് വീട്ടുകാരാ, സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാർ മൂന്നോ നാലോ വീട്ടുകാരേ ഉള്ളൂ.
ഉള്ളൂ.
ആ ഇവിടെ നിർത്തുവാണെങ്കിൽ ആ ബാറ്ററി എടുത്തോണ്ട് പോയ ആ പെട്ടിയൊക്കെ കാണാം.
ആ ഹാ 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 ബാറ്ററിയോ?
ആ ആ
ബാക്കിയെല്ലാം കൊണ്ടുപോയി അവര്.
അതെന്തിന്?
ആ നന്നാക്കിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് പോയതാ.
വോട്ട് ചെയ്യാനോ? ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ അവിടെ നിർത്തുക സജിയാണ്, അത് കണ്ടിട്ട് പോവാം.
അപ്പോ ഇവിടെ ഈ ഇലക്ട്രിക് ഫെൻസ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഫെൻസിന്റെ ബാറ്ററി ഒക്കെ ഉണ്ടായിരുന്നു പറയുന്നു. അത് ആരുടെ വീടാ?
അത് നമ്മുടെ വീട്.
ചേട്ടനാണോ?
ആ
ആഹാ, ചേർന്നാണല്ലോ വീട്.
ആ ഇത് വനമല്ലേ?
വനോ? ആഹാ ഹാ ഹാ. അല്ല, ഈ വീടിരിക്കുന്ന വനമാണോ? അല്ലോ, അല്ലല്ല.
അല്ല അല്ല, ജണ്ട കണ്ടില്ലേ?
ആ ഹാ ഹാ ഹാ. ഇവിടെ ചേട്ടൻ, ഇതാണ് ചേട്ടൻ്റെ വീട്. ചേട്ടൻ രാവിലെ തൊട്ട് എന്നെ കിടന്ന് വിളിയോടെ വിളിയാ. നോക്കിയേ, ആ സോളാറിന്റെ ഫെൻസ് ഇതായിരുന്നല്ലേ?
ആ സോളാറിൻ്റെ.
അത് ബാറ്ററി അവർ ഊരിക്കൊണ്ട് പോയോ?
ആ കംപ്ലൈൻ്റ് അല്ല, ഇത് നല്ല ബാറ്ററി ആയിരുന്നു.
കംപ്ലൈന്റ് അല്ലായിരുന്നു, നല്ല ബാറ്ററി ആയിരുന്നു.
ഓ, ഇത് നല്ല ബാറ്ററി ആയിരുന്നു. ആ, ഒരെണ്ണം താഴെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടിയതായിരുന്നു.
ആഹാ, താഴെ ആ ആ ആ
അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടിയതായിരുന്നു. ഇത് നല്ല വർക്കായിരുന്നു. ഞാൻ ബാറ്ററി ആസിഡൊക്കെ വാങ്ങിച്ചൊഴിച്ച് ഇത് നമ്മൾ നല്ലപോലെ നോക്കി ഉണ്ടായിരുന്നു.
ആ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആഹാ ഹാ ഹാ. അച്ഛൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ബേബി.
ബേബി.
അതെ
ബേബി ലാഹേൽ വക്കച്ചൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ടിലെ ബേബിയാണോ?
അതെ.
ഓക്കെ, അപ്പൊ ഇത് ഈയിടയ്ക്കാണ് എടുത്തോണ്ട് പോയത് അല്ലേ?
ആ ഒരു മാസം, ആ രണ്ട് മാസം കഴിഞ്ഞ് കിട്ടുന്നത്.
ആ, ഇപ്പം രണ്ട് മാസം കഴിഞ്ഞു.
സാർമാർ എന്തോ പറഞ്ഞു?
ഇത് നന്നാക്കി നന്നാക്കാൻ കൊണ്ടുപോകാന്നും പറഞ്ഞാൽ കൊണ്ടുപോയത്.
സാർമാർ പറഞ്ഞു കൊണ്ടുപോകാന്ന് പറഞ്ഞു.
നന്നാക്കാൻ കൊണ്ടുവന്നല്ലേ? ഇനി അതിനെയും വേറെ എവിടെയും കൊണ്ടുവെക്കാനായിരിക്കും.
അതൊന്നും അറിയത്തില്ല,
കൊണ്ടിനി സെക്കൻഡ് ഹാൻഡ് ഇവിടെ കൊണ്ടുവെക്കുമായിരിക്കും, പറയാനൊക്കത്തില്ല.
അവർക്കെല്ലാം അറിയത്തുള്ളൂ.
ആ, അവർക്കെല്ലാം അറിയത്തുള്ളൂ. അതാണ് സംഭവം. അതിനകത്ത് ബാറ്ററി ഇല്ല. അപ്പോൾ ഫെൻസ് വെക്കുന്ന ഏ സോളാർ
ഇപ്പൊ ഇല്ലല്ലേ, ബാറ്ററി ഇല്ലല്ലേ?
അവരെടുത്തോണ്ട് പോയത്.
ഫെൻസ് ഒക്കെ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് ഇവർ മെയിൻ വേറെ ഒന്നും വെച്ചിട്ട് എടുത്തോണ്ട് പോകത്തില്ലായിരുന്നോ?
അവരോട് പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഡെപ്യൂട്ടിയൊക്കെ വന്നായിരുന്നു.
ആ,
അപ്പൊ ഇനി ഇവിടെ ആന വന്ന് കയറി കഴിഞ്ഞാൽ
ആന ഇവിടെ വരുവാന്നല്ലോ, ഇവിടെ താഴെയായിട്ട് ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ മുതലേ ആ
ഇവിടെ അല്ലേ?
അവിടെ അങ്ങോട്ട് ആർക്കില്ലയോ?
ഇവിടോ?
ആ
ഇവിടെ തൊട്ട് അങ്ങോട്ടാ പോകുന്നേ,
ആഹാ, വല്ലാത്തൊരു സിറ്റുവേഷൻ ആണല്ലോ.
ഇവിടെ തൊട്ടാ പോകുന്നേ.
ആഹാ, ഒരാൾ കിടപ്പുണ്ട്. ഡാ, നീ ആനയെ കണ്ടോ? ഏടാ, ഏ
രാജപാളയാണ് അജിയുടെ.
അവനാ പണി.
രാജപാളയാണോ?
ഓ അല്ല, ബെൻസൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന പെങ്ങടെ അവിടെ നിന്ന്.
ഏ എന്നെ അവനാ അവനാ പണിയെന്നോ?
ആ അവനാ പണി.
ആഹാ,
സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ അവനാ നേരം വിളിക്കുന്നവരെയുള്ള പണി.
കടിക്കത്തില്ല,
പണിയല്ലേ?
ആ
ഭയങ്കര സ്നേഹമാണ്.
അവന് രാവിലെ ഇപ്പോൾ അവനെ വിളിച്ചു
യാതൊരു റെസ്റ്റും ഇല്ല സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ അവന്
പിടിക്കുവോ?
വന്നു കഴിഞ്ഞ പിന്നെ ഫുൾ കൊറയാ, ഫുൾ കൊറയാ.
ഫുൾ മേളവാ. ആ എന്നിട്ട് ലൈറ്റ് അടിക്കും, എന്നിട്ട് അങ്ങ് പൊയ്ക്കോളുവാ പിന്നെ ആന.
ആ ഹാ ഹാ ഹാ.
സന്ധ്യ ആകുമ്പോഴേ ഇതിലെ അങ്ങ് അങ്ങ് ക്രോസ് ചെയ്ത് പോകും ആന.
ആന എങ്ങോട്ട് പോവും?
അങ്ങ് അങ്ങപ്പുറത്തോട്ട് അങ്ങ് നാടാ, അവിടെ അവിടെ കൃഷിയിടങ്ങളിലോട്ടാണ് ഇപ്പൊ തിന്നാൻ പോകുന്നത്.
ആ, തിന്നാൻ പോന്നെ. അപ്പൊ ഇവർ കാട്ടിനകത്തൊന്നും ഇല്ല ചുരുക്കം പറഞ്ഞ.
കാട്ടിനകത്തൊന്നുമില്ല. ഇതുപോലെ കണ്ടില്ലയോ കാട്ടിൽ എന്തുവാ ഈ ഈ തൊടലിയും കുറെ മുള്ളുവേ ഉള്ളൂ.
ആ
കാട്ടിലെ മൃഗങ്ങൾക്ക് ആവശ്യമായ തീറ്റ വെച്ച് പിടിപ്പിക്കണം, ഇതതില്ല.
ആ ഹാ അവസ്ഥ.
അതുപോലെ തന്നെ ഇത് കണ്ടോ, പെരയുടെ മുറ്റത്താ പ്ലാവ് നിൽക്കുന്നത്. ഇതൊന്നും വെട്ടാനുള്ള ഒരു അനുമതി പോലും തരുന്നില്ല.
ആ ഹാ ഹാ ഹാ.
ഈ ചക്ക കണ്ടുകൊണ്ടാണ് ഇത് വരുന്നത്.
ആന്നാന്നാന്നാ. ഇപ്പൊ ഒരുപാടത്ത് ചക്കയൊക്കെ വെട്ടിക്കളയ ആൾക്കാർ, കാരണം ആനയുടെ ശല്യം കാരണം.
ആ ച ഇതിപ്പോൾ ഇനിയിപ്പോൾ ചക്ക വെട്ടിയിട്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ മണം അടിച്ച് പിന്നെ ഭയങ്കര ശല്യമാണ്.
ആ, അതും ഒരു വലിയ പ്രശ്നമാണ് കേട്ടോ.
ആ, ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ചക്ക വെട്ടി ഇട്ടെന്ന് പറഞ്ഞാലും ആന വന്ന് ആ ഇത് നാല് ദിവസം കഴിയുമ്പോൾ ഇതൊരു മണോ, അത് കഴിഞ്ഞ് പഴുത്ത ചക്ക പിന്നെ പിന്നെ ഇവിടുന്ന് മാറത്തില്ല.
ആ ആ ആ ഹാ ഹാ ഹാ.
ഇവിടെ
നമ്മൾ കയറി വന്ന റൂട്ടാണ് കേട്ടോ, എന്ത് രസകരമായ റൂട്ടാണ്.
അതുപോലെ ഇവിടെ ഇപ്പം സർക്കാരിന് ഇത് ബുദ്ധിമുട്ടാണ്.
ആ,
ഞങ്ങൾക്ക് സർക്കാർ പൈസ തന്നിട്ട് ഈ സ്ഥലം എടുക്കാനും ഞങ്ങൾ കൊടുക്കാനും തയ്യാ സർക്കാരിന്.
അത് പത്തിന് പതിനഞ്ച് ലക്ഷം രൂപയല്ലേ ഉള്ളൂ, പതിനഞ്ച് ലക്ഷം രൂപയുള്ളൂ.
ഏ അതല്ല, പതിനഞ്ച് ലക്ഷം രൂപ അല്ല, ഒരു റേഷൻ കാർഡിലെ പ്രായപൂർത്തിയായ ഓരോരുത്തർക്കും കിട്ടും പതിനഞ്ച് ലക്ഷം രൂപ.
നിങ്ങളിപ്പോൾ എത്ര ഏക്കർ കൊടുക്കും? ആ, ഓ അങ്ങനെ ഉണ്ടോ?
ഒരു റേഷൻ കാർഡിന് പതിനഞ്ച് ലക്ഷം രൂപ.
ആ ആ,
അത് കഴിഞ്ഞ് ആ വീട്ടിലെ
കൈ കൈവശത്തിന് കിട്ടത്തില്ലല്ലോ.
പ്രായപൂർത്തിയായ ഓരോ വ്യക്തിക്കും കിട്ടുമെന്നാണ് അറിവ്.
അറിവ് അത് പേപ്പറിൽ കണ്ടോ?
ആ ഇല്ല.
ഇല്ല, പേപ്പറിൽ കണ്ടിട്ടില്ല. ആ പേപ്പറിൽ കാണാത്തതായതുകൊണ്ട് നമുക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
ആ അതുപോലെ പട്ടയം കിട്ടുവാണെങ്കിൽ എല്ലാ ഇലക്ഷൻ സമയമാകുമ്പോഴും എല്ലാ സർക്കാർ ഓഫീസിലെ വില്ലേജ് ഓഫീസിലെ പട്ടയത്തിന് അപേക്ഷ സ്വീകരിക്കുക.
ആ ആ ആ
ഇപ്പോൾ മൂന്ന് മൂന്ന് നാല് ഇലക്ഷൻ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചോണ്ടിരിക്കുക.
ആ
ജനങ്ങളെ വെറും കണ്ണി പൊടിയിടുകയാണ്.
അതായത് ഞാൻ ഇന്ന് രാവിലെ ഒരു കമന്റ് പറഞ്ഞു. അതായത് പണിയില്ലാത്തവൻ പണി ചെയ്യുമ്പോൾ, അതെ പണിയില്ലാത്തവൻ പണി ചെയ്യുമ്പോൾ, അതെ പണി പണിയില്ലാത്തവനെ അതെ ആറാട്ടെന്ന് പറഞ്ഞൊരവസ്ഥ അല്ലേ? അതെ, പണിയില്ലാത്തവന് പണി കിട്ടുമ്പോൾ ആറാട്ടെന്ന് പറഞ്ഞൊരവസ്ഥയാണ്.
ഇതാ ഇവിടുത്തെ അവസ്ഥ.
അതെ, അതിന് വേറെ രീതിയാണ്. തീട്ടം കൊണ്ട് നൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറയുന്നത് വേറൊരു മറിച്ചുവല്ലാണ്.
ആ
എന്തുവായാലും കൊള്ളാം. അപ്പൊ എന്തായാലും ഞങ്ങള് മുന്നോട്ട് പോവുകയാണ് വീണ്ടും. അപ്പൊ ഈ അവസ്ഥകളാണ് ഈ തുറന്നു പറയുന്നത്. ഇപ്പൊ ഇപ്പൊ ചില ഏമാമാര് വന്ന് പറയും, അതെ കുടിയേറ്റ കർഷകർക്കാരെല്ലാം ഇറങ്ങിപ്പോ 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 സാത്താനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ വിളിക്കുന്നത്.
ആ
ഞങ്ങളെ ഒരുമാതിരി സാത്താൻ എന്നുള്ള രീതിയിലാണ് ചില അതെ കാശും വാങ്ങിച്ചിട്ട് ഓരോ പുട്ട് മേടിച്ചിട്ട് നമുക്കിട്ട് പണി വരുന്നത്. അപ്പൊ എന്തായാലും ഇതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടുത്തെ ജനങ്ങളുടെ അടുത്തേക്കൊക്കെ ചെല്ലണമെങ്കിൽ ഓ ഇവിടുത്തെ എന്നോ അടിപൊളി സ്ഥലമല്ലേ, എന്നാ
പിന്നെ അതാ ചൂടോ, ചൂടും കുറവല്ലേ?
ചൂട് കുറവല്ലേ?
ആ
ഒന്ന് നിർത്തിക്കേ. ആനയുണ്ടോ? അങ്ങോട്ട് വരട്ടെ.
അല്ല, ചിറ്റാറുകാരുത് അവിടുന്ന് ഇവിടെ വന്ന് താമസിക്കുക.
ചിറ്റാറിന്ന് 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 നാട് വിട്ട് വന്ന് താമസിക്കാൻ ഇവിടെ
ആ, ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ ഉണ്ട്.
ആദ്യം ഉണ്ട്. ചിറ്റാറിന്ന് നാട് വിട്ടാന്ന് പറഞ്ഞിട്ട്
കന്യാകുമാരി വന്നാ
പേരെങ്ങനാ പേരെങ്ങനാ?
എൻ്റെ പേര് ജിജി.
അപ്പൊ ഇവിടെ ആനയുടെ വലിയ ശല്യമാ.
ശല്യോ.
എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്ന് പേര്.
മൂന്ന് പേരും എന്തി സൗദിയില്.
ഒരാൾ സൗദിയിൽ, മോൻ ഒരാൾ കൂടെ ഉണ്ട്.
ബാക്കിയുള്ളവര്? അടിപൊളി കാലാവസ്ഥ. ഇവിടെ എ സി ഒന്നും വേണ്ടേ?
വേണ്ട,
എന്നോ കാലാവസ്ഥ അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാ
ഈ പ്ലാവിന്റെ മുറ്റത്തായി പ്ലാവ്, ഈ പ്ലാവ് വെട്ടാൻ അനുമതി
ഇവിടെ ഇവിടെ ആന വരുവോ?
പിന്നെ വരും.
ഇവിടെ ആ
ഇവിടെ വരും. കഴിഞ്ഞ ആണ്ടിലാണ് ഇവിടെ വന്നത്, ഈ പെരയുടെ പുറകിൽ വന്നത്.
ഈ പെരയുടെ പുറകുവശം വരെ വന്നതാണ് രണ്ട് പ്രാവശ്യം.
വന്നല്ലേ? ആഹാ, ഇത് കർഷകർ നോക്കി ഞാൻ രണ്ടു പ്രാവശ്യം കണ്ടല്ലേ?
രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടതാ.
രണ്ട് കർഷകരുടെ അധ്വാന ഫലമാണ് ഇത് കാണുന്നത് അല്ലേ? ഇത് അവരുടെ പറമ്പിലെ സാധനങ്ങളൊക്കെയാണ് കാര്യങ്ങൾ. ഇവർക്ക് ഏ ആ നാരങ്ങ, ആ നല്ല നാരങ്ങ കണ്ടോ കണ്ടോ ഒരാളെ നോക്കുന്നു.
നാരങ്ങയൊക്കെ കാണിക്കും, നാരങ്ങയൊക്കെ കാണിക്കും.
ഞാൻ ഒന്നും ചെയ്യാൻ വന്നതല്ല. നല്ല നാരങ്ങയൊക്കെ ഇരിക്കുന്നുണ്ടോ? നാരങ്ങ കാര്യം കഷ്ട അധ്വാനിച്ച്
ഇതോടൊന്ന് കാണിക്കും. ഈ മുറ്റത്തിരിക്കുന്ന പ്ലാ ഈ പ്ലാവൊക്കെ ഒന്ന് വെട്ടാൻ അനുമതി തരാൻ പറയാം.
അതന്നെ.
അല്ലെ ഇത് തിന്നാൻ വരുമ്പോ ഞങ്ങൾ ഇറങ്ങുന്ന ഉടനെ അടിച്ച് ആന ഞങ്ങളെ കൊല്ലും.
ആ അതൊരു വലിയ പ്രശ്നമാണല്ലേ?
അതൊരു പ്രശ്നമാണ്.
ആ അവിടെ വെച്ച് എങ്ങനെ ഇരുന്നാ മതി. അപ്പോ കർഷകർ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം അധ്വാനിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ
പകൽ അഞ്ചു മണിയാകുമ്പോ ഇവിടെ ആന വന്നു.
വൈകിട്ട് പകല്
പകൽ അഞ്ചു
പകൽ അഞ്ചു മണിക്ക്
അഞ്ചു മണിക്ക്
മണിയാകുമ്പോഴാ വരുന്നത്.
ഞാൻ കണ്ടതാ.
ആ
അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല.
ആ ആ ആ
പട്ടി കളിക്കുന്ന കേട്ടോണ്ട് ഞാൻ ചെന്നപ്പോ അഞ്ചു മണിക്ക് ആന ഞങ്ങളുടെ ആട്ടുമുണ്ട പുറകിൽ നിൽക്കും.
ആട്ടുംപുഴുക്ക് ആട്ടുംപുഴുക്ക് തന്നെ വന്നതായിരിക്കും. ഇനി ഫോറസ്റ്റുകാർ ഇനി അതാണോ കൊടുക്കുന്നത് അറിയത്തില്ല. അവരതും കൊടുക്കും, കിട്ടുന്നതൊക്കെ വിറ്റ് അവർ കാശാക്കും. അപ്പൊ എന്തായാലും ഇതാണ് എന്തോ അടിപൊളി പറമ്പാ കേട്ടോ, രസമാണ്.
വെള്ളമില്ല. വെള്ളം എന്ന് പറഞ്ഞാൽ പൂളിനകത്ത് വെള്ളമില്ല, ബാക്കിയൊക്കെ അത്യാവശ്യത്തിനുള്ള വെള്ളമുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവാണ്.
എനിക്ക് ഈ വണ്ടിക്കകത്ത് കയറാൻ പറ്റുന്നില്ല.
ആ ബോഡി വെള്ളമില്ല,
ഓക്കെ, നമ്മള് യാത്ര തിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
വെള്ളമില്ല, മഴ മഴ ഇല്ല, മഴ ഇല്ലാത്ത വെള്ളം പ്രശ്നമാണ്. ഏ
കണ്ടില്ലേ ഇവിടുത്തെ ജനങ്ങൾക്ക് വെള്ളത്തിന്റെ, പിന്നെ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊടുത്തിരുന്നുണ്ടല്ലേ,
മഴ പെയ്യട്ടെ, മഴ പെയ്താ
ആ ഉണ്ട് ഉണ്ട്.
അതൊരു അതൊരു നല്ല കാര്യം കേട്ടോ. അടിപൊളി സ്ഥലമാണ് എന്റെ പൊന്നടാവേ.
അല്ല മറ്റാവശ്യത്തിനെല്ലാം ഉണ്ട്,
അപ്പൊ കണ്ട വിശാലമായിട്ടുള്ള കോൺക്രീറ്റ് റോഡ്, പഞ്ചായത്തിന്റെ കോൺക്രീറ്റ് റോഡാണ്, അതിലെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
സ്കൂളിനകത്ത് വെള്ളമില്ലെന്നുള്ളതേ ഉള്ളൂ. ആ
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഒരു there is no more way to say, ഒന്നും പറയാനായിട്ട് വാക്കുകൾ ഇല്ല.
ആ ആ എന്നാ
ഈ പാറപ്പുറത്തൂടെ വഴി, ആഹാ,
ആ അതെ അതെ. ഇവിടെ നിന്നെങ്കിൽ ശബരിമല മകരജ്യോതി കാണാം
ഇവിടോ?
പിന്നെ
ഈ പാറ നിന്നാ.
ആഹാ,
പനമല മേടും ശബരിമല എല്ലാം കാണാൻ പിന്നെ
കാണാം അല്ലേ?
ഇപ്പൊ നമ്മൾ അക്കരോട്ട് നോക്കുവാണെങ്കിൽ
ആ, അയ്യോ, എന്നെ അടിപൊളി സ്ഥലം.
ശബരിഗിരി ശബരിഗിരി പദ്ധതിയുടെ പൈപ്പ് ലൈൻ കാണാം അക്കരെ നോക്കി.
ശബരിമല
പിന്നെ
ആ ആ
ആണോ?
മൂന്നാറില്ലേ അവിടെ
പെൻസ്റ്റോക്ക്
കോഴിയാറ്റിന്ന്. ആ
അവിടെ.
ആ ഭാഗം അല്ലേ? തിരിച്ചു വരുമ്പോ കാണാം.
അത് അപ്പുറത്തോട് അപ്പുറത്തോട് മാറി കാണാം.
ആ ആഹാ, ഇവിടെ എത്ര പേരുണ്ട് അങ്ങോട്ട് പോകുന്നിടത്ത്?
ഇനിയിപ്പോ അവിടെ അവര് രണ്ടോ
മൂന്ന് വീടേ ഉള്ളൂ.
ബാക്കി എല്ലാവരും ഇറങ്ങിപ്പോയി.
രണ്ടോ മൂന്നോ വീട്ടിൽ ആ ബാക്കിയെല്ലാം പോയി.
ആ
എന്റെ പൊന്നോ. അപ്പോ നമ്മുടെ നാട്ടിലും ഇവിടെ അല്ലേ കൃഷി ചെയ്ത്?
കൃഷിയൊന്നും ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല ഇവിടെ.
ഓ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്.
അത് സർക്കാർ തിരിച്ചെടുക്കുക, പട്ടയം തന്നിട്ട് ഈ സ്ഥലവും തിരിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. ശോ, എന്നാ പറയാൻ,
അതുപോലെ തന്നെ ഈ റോഡ് നമ്മുടെ പവർ ഹൗസ് റോഡിലോട്ട് മുട്ടാനെ കൊണ്ട് രണ്ട് കിലോമീറ്റർ അര ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
ഒന്നര കിലോമീറ്ററേ ഉള്ളൂ, അത് ജയിക്കത്തില്ല
ആ അത് ചോദിക്കുന്നത് ഇച്ചിരി അവിടെ വനമുണ്ട്, അതുകൊണ്ട് ഫോറസ്റ്റ്.
അത് വനത്തിൽ
വനത്തിൽ കൂടെ അല്ലേ? അവിടെ കുറെ പേര് നിൽപ്പുണ്ടല്ലോ.
അല്ല ഇതേ ഇവിടെ ഇവര് പിന്നെ സോളാർ ഇട്ടേക്കില്ലയോ വൈദ്യരെ?
ആ അതവരിട്ടേക്കോ. ആ ആ അത്
വൈദ്യര് ഏതാ ഈ വൈദ്യര്?
ആ ഇവിടെ സ്വന്തമായിട്ട് സോളാർ ഇട്ടിട്ടുണ്ട്.
സ്വന്തമായിട്ട് ഇട്ടേക്കോ.
ഏ ഏറുമാടം ഏറുമാടം ഇവിടെ
ഉണ്ട്.
ആ
എന്റെ എടാ. ഏ
അല്ല ഇവിടെ താമസിച്ച് താഴത്തെ
ആഹാ,
ആ ആന ഇതിലെ മേളിലോട്ടാ, അതിലെ മേളിലോട്ടാ കയറുന്നത്.
ഇച്ചിരി മുന്നോട്ട് സാറേ.
മുമ്പോട്ടോ
ആ, ഒന്ന് കണ്ട ഏറുമാടം നോക്കി. അടിപൊളി സ്ഥലമാടാ എന്റെ പൊന്നാളിയാ, അടിപൊളി.
ഇവിടൊക്കെ ഇങ്ങനെ താമസിക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ടാക്കാൻ നല്ല സൂപ്പറാ.
ആഹാ, ആണല്ലേ?
ആ നല്ല കാലാവസ്ഥ അല്ലേ, ഇത്ര ഈ
പിന്നെ
ആണാണാണാണാണാണാ ആണാണാണാണാ.
ചൂടും ഇല്ലല്ലോ ഇപ്പൊ കണ്ടില്ലേ, എന്ത് തണുപ്പാ.
എന്നതാ ഈ നോക്കി നിൽക്കുന്നത്? വരുന്ന ഞങ്ങളൂടെ വാ, കയറി വാ, കയറി വാ.
ഞങ്ങളെ വരെ വാ വാ.
ആ മൈക്ക്, ഒരു മൈക്ക് ഫ്രണ്ടിലുണ്ടെന്ന് ഓർത്തോണേ, സംസാരിക്കുമ്പോ ഒക്കെ നോക്കിയും കണ്ടും ഒക്കെ സംസാരിക്കും.
ആ
ഞങ്ങൾ വീണ്ടും ഞങ്ങളൊരു ചേട്ടനെ കൂടെ വണ്ടിയെ കയറ്റിയിരിക്കുകയാണ്. അപ്പൊ കുടിയേറ്റ കർഷകരെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. മില്ലുകാരനും കുടിയേറ്റ കർഷകരും കെ എസ് ഇ ബിയും എല്ലാം ചേർന്നിരിക്കുകയാണ്. എന്ത് രസകരമായ സ്ഥലമാണെന്നറിയോ? നമ്മൾ ദൂരെ ഇരുന്ന് കാണും മലമണ്ട മലമണ്ട എന്നൊക്കെ പറയും, പക്ഷെ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആ മലയുടെ ഇങ്ങേ സൈഡ് അല്ലേ?
ആന്നാ
നമ്മുടെ
നമ്മുടെ മലയാളം കേസ് ഓ
ഇങ്ങേ സൈഡാണ്.
ഉണ്ട് അക്കരെ മലയൊക്കെ നോക്ക.
എന്തുവാ? ഏ
ആരാ?
വാ വാ
വാ വാ, കേറി വാ.
ഏ
വാ.
വരുന്നുണ്ടോ?
ആന വന്നതിന്റെ പടമെടുക്കാൻ വന്നാ. ആ കഴിച്ചിട്ട് വന്നാ മതി.
കഴിച്ചിട്ട് വന്നാ മതി. ഓ, ഇവിടെ ഉള്ളവര് താമസം വരെ എന്റെ സാറേ.
ആ അവിടൊക്കെ ഇങ്ങനല്ലയോ?
ശരിക്കും
അത് ബ്ലാമ്പാറ, ബ്ലാമ്പാറ,
കണ്ടോ?
പ്ലാമ്പാറ,
ആ
ബ്ലാമ്പാറ എന്ന് പറയുന്ന സ്ഥലം.
മ്ലാമ്പാറ അല്ലേ?
അവിടെ ആന നിൽക്കുന്ന കാണാം സന്ധ്യയൊക്കെ ആവുമ്പോ.
സന്ധ്യ അവിടോ?
ആ അവിടെ വനമാ അത്.
പിന്നെ അത് വനമില്ലയോ? അതിനകത്തെല്ലാം ആന വരുന്ന പിന്നെ അതെല്ലാം വനത്തിനകത്ത് ആ ഈ അടിവശം ഇരുപത് ഇരുപത്തിരണ്ടാം പോക്ക ഇരുപത്തിരണ്ടാം.
അവിടെ ഒരു ആന വരും അല്ലേ? എന്നാളിയാ ഇരുപത്തിരണ്ട് അന്ന് വന്ന്
ആ
ആ
മറ്റേ നമ്മുടെ ജോണിക്കുട്ടിയുടെ.
ജോണിക്കുട്ടി വക്കീലിന്റെ. ആ
ആ അത് അത് നേരെ അടിവശോ
ആഹാ അളിയാ, സംഭവം സെറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ് കൃഷിക്കാർ. കുരുമുളക് തോട്ടം നോക്കി.
ആ ഇത് രായ്ച്ചാൻ്റെയാ.
ആ രാജാന്റെ, ഏ രാജാന്റെ.
ആ നമ്മൾ മുമ്പേ വിളിച്ചില്ലായിരുന്നു.
നീളം
ആ ഹാ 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 നല്ല കുരുമുളക് കണ്ടോ? കുരുമുളക് തോട്ടം ഉണ്ടല്ലേ?
നോണടിച്ച് രായ്ച്ചാനൊക്കെ താഴെയുണ്ട്. വരട്ടെ.
ആ സാറിനെ കിട്ടിയത് കാര്യമില്ല, ഞങ്ങൾ നടന്ന് ഊപ്പാട് നിന്നേനെ
അല്ല മറ്റേ അല്ല മറ്റേ
ഇല്ല, ഞാൻ ഓട്ടോയും കൊണ്ട് വന്നേനെ,
അന്നേരെ.
അല്ല കാറും കൊണ്ട് വരാൻ പറ്റത്തില്ല.
ആ ഹാ
കാറും കൊണ്ട് വരത്തില്ല. പാറ കാല് വണ്ടി ഇട്ടോണ്ടേ.
ആ നടന്നു വരണ വരണം അല്ലേ?
ആ
ഈ റോഡ് അങ്ങ് എവിടെ വരെ ചെല്ലുന്ന?
ഇത് കുറച്ചവിടെ അപ്പുറം വരെ ഉള്ളൂ.
ഇത് കുറെ കൂടെ അങ്ങോട്ട് പോകും.
അതെ, വനമല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ വനമാ.
അല്ല, ഇച്ചിരി അവിടെ ഇരുപത് മീറ്ററേ ഉള്ളു വനം, ബാക്കി കൈവശ ഭൂമിയാണ്.
ആഹാ ആ ഹാ ഹാ ഹാ
അതിലെ ആ ഇരുപത് മീറ്റർ റോഡ് വെട്ടാണ് സമ്മതിക്കാത്തത്.
സമ്മതിക്കാതെ. ഓ എന്നാ പറയാൻ.
എവിടെ ഇങ്ങനെ താഴെ എവിടാന്നോ?
ഇവിടെ മുറ്റത്തോട്ടങ്ങ് പോയാ
ആ അങ്ങനെ ഫൈനലി ഞങ്ങൾ അവരുടെ മിറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ പാവങ്ങളുടെയൊക്കെ ഇവരുടെയൊക്കെ ജീവിതം, കാര്യം നമ്മൾ വിചാരിക്കും ഒരു ജീപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ഇവരുടെ കഷ്ടപ്പാടുകൾ നമുക്ക് മനസ്സിലാകത്തില്ല. ഇവിടെ വരുമ്പോഴാണ് അവരുടെ കഷ്ടപ്പാടും അവരുടെ ദുരിതങ്ങളും മനസ്സിലാകുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അവരുടെ ദുരിതം ഒന്ന് കണ്ടേക്കാം. ആ ആരാന്നോ? ഞങ്ങളൊരു പാവം പിടിച്ചവരാണ്. ഏതേ അപ്പൊ കണ്ടില്ലേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ഗുരുതാവമണ്ണ് മലയുടെ മണ്ട വരെ കാണാം. അത് ഗുരുതാവമല്ല, മറ്റേ ഇരുപത്തി
ഇരുപത്തിരണ്ട്
അങ്ങ് അങ്ങ് മേട് വരെ കാണാം.
മേട് വരെ
നാനാട്ട് വേണ്ട, നാനാട്ട് വേണ്ട.
അങ്ങ് അപ്പുറത്ത് പാറ കാണാം.
പറ കാണാം. ചേട്ടൻ്റെ പേരെങ്ങനാ? ബിജു. എന്നതാ പരിപാടി?
കൃഷിയാ.
ഇവിടെ
ആ, കൃഷിപ്പണി.
ഞാൻ കൃഷിക്കാരനാ.
ഇപ്പൊ നമ്മൾ രാശി
ആ അതെ.
അതെ, എന്തൊക്കെ കൃഷിയുണ്ട്?
എവിടെയാ ചെയ്യാ ആനതള്ളി?
കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പറങ്കാവ്,
ആ ആ
ആ
എവിടെ വന്നാലും
മാവ്.
ആ എല്ലാം ഉണ്ട്.
ചേട്ടി മേളത്തെ ഇടിയില്ലേ
ആ അതെ.
ആനയുടെയും മൃഗങ്ങളുടെയും ഭയങ്കര ശല്യമാണ്.
ആ, അത് ഒരുപാട് നാളായി ശല്യം തുടങ്ങി.
ശല്യം.
ഒരു മൂന്ന് തവണ എടുക്കാൻ പറ്റുള്ളൂ.
എന്നാ എന്നാ പറ്റി?
അപ്പോഴത്തേക്ക് നമ്മൾ അറിഞ്ഞു ആന വന്ന്.
പേരെങ്ങനാ ചോദിക്കട്ടെ? പേരെങ്ങനാ? പേര് പറ.
എൻ്റെ പേര് ഓമന.
ഓമന. എന്താണ് പ്രശ്നം പറയൂ.
പ്രശ്നം ആന വന്ന് ഭയങ്കര നിരന്തര ശല്യം, ദിവസവും വരുവാ ഇപ്പം.
ഞാൻ കൃഷിക്കാരിയാണോ?
ആ കൃഷിക്കാരി ഞങ്ങൾ ഞങ്ങൾ കൃഷ കർഷകർ തന്നെയാണ്.
ആണ്, കൃഷിക്കാരിയാ, കർഷകരാണ്. ഓക്കെ. അപ്പോൾ ഇവിടെ എത്ര ഏക്കറുണ്ട് നമുക്ക്
ഞങ്ങൾക്ക് നാല് നാലര ഏക്കർ സ്ഥലമുണ്ട് അളവിലാണ്.
സ്ഥലമുണ്ട്? അതിനകത്ത് എന്താണ് കൃഷി കൂടുതലും
കൃഷി കൂടുതലും കുരുമുളകും പിന്നെ തെങ്ങും എല്ലാ വകയും ഉണ്ട്, പറങ്കി എല്ലാ വകയും ഉണ്ട്.
ഉണ്ട്? അപ്പോൾ ആന ഈ എന്താ എന്ത് തിന്നാനാ പിടിച്ച് വരുന്നത് കൂടുതലും?
തെങ്ങും
തെങ്ങും
തെങ്ങ്, തെങ്ങ് തന്നെ,
ചക്ക.
തെങ്ങും പിന്നെ ചക്ക പറിക്കാൻ ചക്ക
ചക്ക. ഇപ്പോൾ
മെയിൻ വിഷയം ഇതാ, പ്ലാവൊന്നും വെട്ടാൻ സർക്കാർ സമ്മതിക്കത്തില്ല.
ആ ഹാ ഹാ ഹാ
അതാണ് ഏറ്റവും പ്രശ്നങ്ങൾ.
അതാണ് ഒന്ന് ഉള്ളതൊന്ന് വെട്ടി വെട്ടി കളഞ്ഞു കഴിഞ്ഞെങ്കിൽ അത്രയും ശല്യം കുറയും.
വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ.
ചക്കയ്ക്കാണ് വരുന്നത് കൂടുതലും.
ആണോ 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 ചക്കയ്ക്കാ വരുന്നത്. അപ്പോൾ ഇവിടെ
ചക്കയ്ക്കാ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ ചക്ക തന്നെയല്ല, വാഴ വെക്കാനൊക്കെ തുടങ്ങി. വാഴ മൊത്തം നശിപ്പിച്ചു.
ആ വാഴ.
നശിപ്പിക്കും.
ആ വാഴ മൊത്തം നശിപ്പിച്ചു. വെച്ച വാഴകളൊന്നുമില്ല.
ആ ഹാ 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 മേലോട്ട് കയറി പോണോ?
ആ വാ ഈ മേളത്തെ ഇടിയില്ല.
ഇതെന്റെ വീടാണ്.
ആ മേലോട്ട് നമുക്ക് കയറിപ്പോവാം. അപ്പോൾ മേളിൽ കയറി ചെന്നിട്ട് ശേഷം ദാസാ കയറി വാ, ദാസാ ദാസാ പിടി, ദാസാ ലോങ് ഷോട്ട് കയറി പൊക്കോ ദാസാ, പൊക്കോ. അപ്പോൾ വാ, ക്യാമറ നോക്കിക്കോ.
കണ്ടില്ലേ? അയ്യോ, ഇതിലെ കയറുള്ള കയറിപ്പോക്കാണ് പാടുന്നല്ലേ. ഡെയിലി വലിയ പ്രശ്നമല്ലേ? ഫോർ സ്റ്റാർ ഫോർ സ്റ്റാർ വരുമോ?
ഫോറസ്റ്റുകാരെ വിളിച്ചാൽ ആന വന്നാലും നശിപ്പിച്ച് കഴിഞ്ഞാൽ അവർ വരുന്നത്.
ഇടയ്ക്ക് വരും. ഓ, അവർക്ക് ഫോർ റെസ്റ്റ് അല്ലേ, സുഖവാസ കേന്ദ്രമല്ലേ?
കൊച്ചു കൊച്ചുകോയ് കൊച്ചുകോയിക്കയിൽ നിന്ന് അവർ വരേണ്ടിയത്.
ഏ
കൊച്ചുകോയിക്ക പോർട്ടേഷൻ്റെ പരിധിയാണ്.
ആ ഹാ ഹാ
അവരിവിടെ വരുമ്പോഴത്തേക്ക് ആന നശിപ്പിച്ചിട്ട് പോകും.
അവിടെ ജോണിയുടെ വിഷയം പറയാൻ തന്നെ ചെന്നപ്പോൾ അവിടെ ചായകുടി മത്സരം നടന്നുകൊണ്ടിരിക്കുക.
ആ ആ
ഏതേ അവിടെ അവർക്ക് സംഘടനാ പ്രവർത്തനവും അവരുടെ വീട്ടിലേക്കുള്ള കാര്യങ്ങളും എങ്ങനെ അഴിമതി നടത്താമെന്നുള്ള പി എച്ച് ഡി എടുത്തോണ്ടിരിക്കുക.
ആ
ആ ആ ജോണിക്കുട്ടിയെ ജോ ജോണിക്കുട്ടിയെ
രണ്ട് മോനെ ഇത് പിടിച്ച കണ്ടോ ആന ചവിട്ടിയ പാട്.
ആ അതുണ്ട് ജോണിക്കുട്ടി ഇവ എന്നെ അകത്താക്കാനാ ജോണിക്കുട്ടി. അതോ ഞങ്ങളൊക്കെയല്ലേ പറയുന്നേ, ഞങ്ങളൊക്കെയല്ലേ പറയുന്ന കാര്യങ്ങൾ. ഏതെങ്കിലും വിധത്തിൽ ഇവന്മാരെ ഒന്ന് അകത്താക്കാനാ നോക്കുന്നത്. എനിക്കെതിരെ ഇപ്പോൾ ഓൾറെഡി ഒരു ഒരു രണ്ട് മൂന്ന് കേസുണ്ട്.
ആ ഭയങ്കര
ആ നീ പറഞ്ഞു. ആ ഓക്കെ, ആനയുടെ കാലാ കാണുന്നല്ലേ. അപ്പം ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.
ഒറ്റ തളനെങ്കിൽ പോരുന്നു.
ഇവിടെ ആന ഇറങ്ങി വരുമോ?
ഭയങ്കര ആരോഗ്യമുള്ള ആന ഇല്ലയോ?
പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, തണുപ്പാണ് കേട്ടോ.
മൂന്നെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ ആഹാ, രണ്ട് കൊമ്പനും ഒരു പിടിയും കുടുംബമായിട്ടാ, ഫാമിലി പ്ലാനിങ് ആണെന്ന് തോന്നുന്നു.
ആ മേളത്തെ ഇടി കൂടെ കയറിക്കോ മോനെ. ആ മേളത്തെ ഇടി കൂടെ കയറിയാണ്ട് അവിടെ കണ്ടോ?
എൻ്റെ പൊന്നടാ, പോകോ പോകോ. ദൈവമേ, ഒരു ഇതിന് പാട്ടാ.
ഏ പട്ടയില്ലാത്തതുകൊണ്ടൊന്നും കിട്ടത്തില്ല.
ആ അപ്പോൾ ഇത് പറഞ്ഞ അതല്ല, അത് വിഷയം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങ് നട്ടുപിടിപ്പിക്കണ എന്തുമാത്രം കഷ്ടപ്പാടാണ്.
അല്ല, ഞങ്ങളുണ്ടാക്കിയതല്ല, ഞങ്ങളുടെ അപ്പന്മാരുണ്ടാക്കിയ ആദായമായി കളയുന്നത്.
എൻ്റെ പൊന്നോ, എന്നാ പറയാൻ.
ഇപ്പോഴൊരു കുറച്ച് ദിവസം അത് അരയ്ക്കാൻ തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ലപോലെ കായ്ക്കുന്ന കൊണ്ട് തേങ്ങ
തെങ്ങായിരുന്നു. ആഹാ
അത് ഒറ്റ ഒരു വാഴ, ഈ പറമ്പിലങ്ങ് ഒറ്റ ഒരു വാഴയില്ല.
ആഹാ, അതുകൊണ്ടോ അങ്ങോട്ട് നോക്കിയേ,
കുരങ്ങ്, അണ്ണാനെ, ആ ആന, കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല.
തള്ളി തള്ളിങ്ങി പോന്നു.
തെള്ളിയിട്ട് തിന്നാനുള്ള സമയം കിട്ടിയില്ല.
ഭാഗ്യ പെരയുടെ മണ്ടയ്ക്കോട്ടും കാണും വരാഞ്ഞതേ.
അപ്പോഴത്തേക്ക് അറിഞ്ഞു. ആ ഇല്ല, അതുകൊണ്ട് അവിടെയൊക്കെ എടുക്കുവാണെങ്കിലേ
അല്ല, ഇതിപ്പോ കൃഷിഭവൻ എന്ത് ചെയ്യാനാ? കൃഷിഭവനും ഒന്നും തരത്തില്ല.
ഇല്ല, പട്ടയില്ലാത്തതുകൊണ്ടൊന്നും തരത്തില്ല. കഴിഞ്ഞ ആണ്ടിലാണെങ്കിൽ എൻ്റെ എൺപത്തി മൂന്ന് പന്നിയകത്ത് പോയത്,
ആ
പന്നിപ്പനി വന്ന് ഒരു ആനുകൂല്യം നമുക്ക് കിട്ടിയില്ല.
ആ കിട്ടിയില്ല. കൃഷി ചെയ്ത് നമ്മൾ കിട്ടുന്ന പൈസ കൊണ്ട് എങ്ങനെയും കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കും,
ആ പട്ടയില്ലെന്നും പറഞ്ഞാൽ അവർ ലൈസൻസ് തരത്തില്ല.
തരത്തില്ല.
കരം കെട്ടിയ രസീതിൻ്റെ കോപ്പി കൊടുക്കണം അവർക്ക് ലൈസൻസ് തരണല്ലേ.
അത് അതിൻ്റെ അതിൻ്റെ കൂടെ പ്രഹസനവും, പട്ടയം കൊടുക്കുന്നു പറഞ്ഞ പ്രഹസനവും. നിങ്ങൾക്ക് കിട്ടിയോ പട്ടയം? കിട്ടിയോ ഇപ്പോൾ?
ഓ പട്ടയം കിട്ടും. ഇവിടെ ജോയിൻറ്റ് വെരിഫിക്കേഷൻ വരെ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് കഴിഞ്ഞു പോയതാണ്.
പുതുപ്പിച്ച് കൊടുത്തോ?
ഇല്ല, എന്തിനാ ആണിനാണല്ലോ കൊടുക്കുന്നത്?
ആ ഹാ ഹാ ഹാ
എന്തിനും ഞങ്ങളും കൊടുത്തില്ല.
ഫോം ഇവിടെ കിടക്കുന്നത് ഞാൻ കൊടുത്തില്ല.
എന്നാ അവസ്ഥയല്ലേ.
കൊടുക്കേണ്ടത് എന്റെ പേരിൽ തന്നെയാ കൊടുക്കേണ്ടത്, ഞാനും കൊടുത്തില്ല.
ഇന്നലെ നമ്മളവിടെ നിന്നപ്പോൾ
മേലോട്ടോ മേലോട്ടോ? ആഹാ, മേലോട്ട് പോ. ഓ, എന്തോ ചെയ്യാൻ അവസ്ഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേളോട്ടോ. ഓ, കയറി പോയിട്ടാന്നേ. എന്തായാലും നമ്മളെല്ലാം ഇതേ ഇതേ കൃഷിക്കാരൻ്റെ സാധനമല്ലേ തിന്നുന്നേ.
അതല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ ആരും കൃഷിക്ക് ആളില്ലല്ലോ.
ആളില്ല, എന്തോ ചെയ്യാൻ.
ആ
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒന്ന് പിടിക്കണേ. തെള്ളല്ലേ തെള്ള തെള്ളിക്കഴിഞ്ഞാൽ എൻ്റെ നട്ട് ബോൾട്ടൊക്കെ ഊരിപ്പോവും.
ആ ആ ആ ആ
കാലേലേ കാലേലേ ആഴ്ചയല്ലേ?
ആഴ്ചയിൽ വാഴ വാഴക്കൊല വീട്ടിൽ ചിലവ് മാത്രം വീട്ടിലെ ചിലവ് നടക്കാനുള്ള വാഴക്കൊല ഉണ്ടായിരുന്നു
ഓ, എൻ്റെ പൊന്ന്, ഒരു ചന്തക്ക്
ഒരു ചന്തയ്ക്ക്. അല്ല, സൂപ്പർ കാന്താരി ഇരിക്കുന്നുണ്ടോ?
ആണാണോ? ആഹാ
ആ ആ വേണ്ടേ, ഇതേലും പിടിച്ചതാ കണ്ടോ ഇവിടെ അല്ലേ? ആ, അതുകൊണ്ട് ചവിട്ടിയാക്കുന്നു.
ആഹാ
സൂപ്പർ കാന്താരി ഇരിക്കുന്നുണ്ടോ?
ആ, നല്ല വലിയ കാന്താരി ആണല്ലോ.
ആ
ആഹാ, എടാ ഇങ്ങി വന്നടാ.
ആ രാജാൻ വിളിച്ചാ രാജാനെ കണ്ടേ ഇല്ലല്ലോ.
ഇതെല്ലാം ചവിട്ടി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കയറി വരാൻ.